മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
രാഹുൽ ഗാന്ധി എം പിയുടെ കൈത്താങ്ങ്. അകാലത്തിൽ മരണമടഞ്ഞ അൻസാദിന്റെ കുടുംബത്തിന് വീട് കൈമാറി. കാളികാവ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം A P Anilkumar M L A നിർവഹിച്ചു.
സംസാരത്തിൻ്റെ കാര്യമില്ല, ഇവിടെ സൂചിപ്പിച്ചു. ആകസ്മികമായിട്ടാണ് അൻസാർ നമ്മളെ വിട്ടുപോയത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊരു വീട് വെച്ച് നൽകുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു പ്രവൃത്തി ഒരു വർഷത്തിനകം പൂർത്തീകരിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഒരു പിന്തുണ കൂടി ഇതിനുണ്ടായി എന്നുള്ളതും ഏറെ എടുത്തു പറയേണ്ട ഒന്നാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ രണ്ട് വീടുകൾ കൂടി നമുക്ക് പൂർത്തീകരിക്കാൻ രാഹുൽ ഗാന്ധിയുടെ പദ്ധതി കൊണ്ട് കഴിഞ്ഞു. ഞാൻ അദ്ദേഹം കൂടി പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് താക്കോൽ ദാനം നിർവഹിക്കാമെന്നാണ് ധരിച്ചിരുന്നത്. പക്ഷെ നമുക്കത് സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ് നേരത്തെ നടത്തുന്നത്. ഇത്തരം പദ്ധതികളാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി രാഹുൽ ഗാന്ധി നടപ്പാക്കിയ വികസന കാര്യങ്ങളൊക്കെ ഒരുപാട് പറയാറുണ്ട്. എപ്പോഴും ആരും പറയാറില്ല, പക്ഷെ വളരെയധികം എടുത്തു പറയാവുന്ന ഒന്നാണ്. കാളികാവിൽ നിന്ന് നമുക്ക് വണ്ടൂരിലേക്ക് നടന്ന് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന റോഡിന് പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചത് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമാണ്, കേന്ദ്ര ഫണ്ടാണ്. വാണിയമ്പലത്ത് നമുക്ക് ഇരുപത്തൊന്ന് കോടി രൂപ ഓവർ ബ്രിഡ്ജിന് അനുവദിച്ചതും അദ്ദേഹത്തിൻ്റെ ശ്രമഫലമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നിയോജകമണ്ഡലത്തിലും മറ്റ് നിയോജകമണ്ഡലങ്ങളിലും ഒക്കെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലേറെ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയിട്ടുള്ളത് കൈത്താങ്ങ് പദ്ധതിയിലൂടെ ഒട്ടനവധി കുടുംബങ്ങൾക്ക് നമ്മുടെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഒരു ആശ്രയം നൽകുവാൻ, ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവർക്കൊരു വീടുണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ചെറുതോ വലുതോ ആവട്ടെ, സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളത് തന്നെയാണ് ഒരു കുടുംബത്തിനോട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജകമണ്ഡലങ്ങളിലും പരമാവധി ചെയ്യാൻ കഴിയുന്ന രീതിയിൽ കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകുവാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പോലും സംഘടിപ്പിക്കുന്നതിനോട് അദ്ദേഹം വിയോജിപ്പാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി പലപ്പോഴും അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് താക്കോൽദാന ചടങ്ങുകൾ നടത്താറുണ്ട്. ഈ ഒരു പദ്ധതി നിന്നു പോകുമോ എന്നൊരാശങ്ക നമുക്കുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി നേരിട്ട് നടത്തുന്നൊരു പദ്ധതിയാണ്.
ആ, എല്ലാവരുടെയും സഹായത്തോടു കൂടി ഈ ഒരു പദ്ധതിയെക്കുറിച്ച് നമ്മുടെ പുതിയ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയോടും സംസാരിക്കുകയുണ്ടായി. അവരും ഏറെ താല്പര്യത്തോടു കൂടിയാണ് ഈ ഒരു കാര്യത്തെ നോക്കിക്കണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവർ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞപ്പോൾ അവർക്കും വന്ന ഒരുപാട് ആവശ്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു. എല്ലാം നമുക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിലും ഏറ്റവും അർഹിക്കുന്ന രീതിയിലുള്ളത് ചെയ്യണം എന്നവരും സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാം, വീട് വെച്ച് നൽകുക എന്നുള്ളത് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗവൺമെൻറ്, മറ്റ് പദ്ധതികളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ആ, പൂർണ്ണമായി ലക്ഷ്യത്തിലെത്താൻ കഴിയാറില്ല. ഇനിയും ഇത്തരത്തിൽ വീടുകളില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന കാര്യമാണ്. അത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് നമ്മുടെ ഏറ്റവും നല്ല നല്ല രീതിയിൽ നമ്മോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നമ്മുടെ സഹപ്രവർത്തകൻ, അദ്ദേഹം നമ്മളെ ആകസ്മികമായി വിട്ട് പിരിഞ്ഞു പോയപ്പോൾ ആ കുടുംബത്തിന് ഒരു തണലേകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എടുത്തു എന്നുള്ളത് ഞാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെയും അതിനെ പിന്തുണച്ചവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഏറ്റവും നല്ലൊരു പ്രവൃത്തിയായി ഞാനതിനെ കാണുകയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മറ്റൊന്നും.
അകാലത്തിൽ മരണമടഞ്ഞ സാമൂഹ്യ പ്രവർത്തകനും ചുമട്ടുതൊഴിലാളിയും കരാട്ടെ മാസ്റ്ററുമായിരുന്ന കാളികാവിലെ കൂളിപ്പറമ്പൻ അൻസാദിന്റെ കുടുംബത്തിന് വീട് കൈമാറി. രാഹുൽ ഗാന്ധി എം പിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻസാദിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. കോൺഗ്രസ് പ്രവർത്തകൻ, ട്രോമ കെയർ വളണ്ടിയർ, ചുമട്ടുതൊഴിലാളി, ടാക്സി ഡ്രൈവർ എന്നീ നിലകളിൽ നാട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന ആളായിരുന്നു അൻസാദ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അൻസാദിന്റെ വിയോഗം സംഭവിച്ചത്. വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. Block Congress president Joji K Alex, block panchayat president K Thankammu, panchayat president P Shijimol, block panchayat vice president A P Naseema Begum, ഗ്രാമപഞ്ചായത്ത് vice president K Subaida, M Sharafuddin, Mambadan Majeed, B Babu Salam, Cyril Joseph, Ramarajan, C P Rauf, O P Nawaf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.